UAE-യിലെ വളരെ പ്രശസ്തമായ ICL ഫിൻകോർപ്പിന്റെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ അതിഗംഭീരമായി നടന്നിരിക്കുകയാണ് ദേര ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച്. ഒന്നിച്ചോണം ഒരുമിച്ചുണ്ണാം എന്ന പേരിൽ നടത്തിയ ഒരു ദിവസം മുഴുവനും നീണ്ടുനിന്ന ഈ ഒരു ഓണാഘോഷ പരിപാടിയിൽ ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തിരുന്നു. മുൻ ആഭ്യന്തരമന്ത്രിയും MLA-യുമായ രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായി എത്തിയ ചടങ്ങിൽ അജ്മാൻ രാജകുടുംബാംഗം Sheikh Saqr Ali bin Sayyid bin Rashid Al Nuaimi, Dubai police major Omar Al Marzooqi, Dubai Tourism and Commerce Marketing Executive Director Corporate Support Ibrahim Yakul Salimin എന്നിവർ വിശിഷ്ട അതിഥികളായി എത്തിയിരുന്നു. ICL Fincorp CMD Advocate KG Anilkumar, ICL Group CEO Uma Anilkumar, ICL Group International Operations Director Amal A Menon എന്നിവരുടെ സ്നേഹോഷ്മളമായ സാന്നിധ്യത്തിൽ താളമേള ഘോഷങ്ങളോടെയാണ് അതിഥികളെ വേദിയിലേക്ക് ആനയിച്ചത്. ഓണത്തിന്റെ ഐതിഹ്യവും തനിമയും വിളിച്ചോതുന്ന മാവേലി എഴുന്നള്ളത്തും പുരുഷന്മാരുടെ ശിങ്കാരിമേളത്തിനോടൊപ്പം ചെമ്പടയെ തോൽപ്പിക്കുന്ന പെൺപടയുടെ മേളവും മുത്തുക്കുടയൊക്കെയായി വർണ്ണാഭമായിരുന്നു തുടക്കം. കാഴ്ചയുടെ വിരുന്നൊരുക്കി പല രൂപത്തിലും ഭാവത്തിലും വിരിഞ്ഞ ഓണപ്പൂക്കളങ്ങൾ നാടിന്റെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയാതെ വയ്യ. ടീം മെമ്പേഴ്സിന്റെ മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രയത്നം ഓരോ പൂക്കളത്തിലും പ്രതിഫലിച്ചിരുന്നു. മലയാളത്തനിമയുള്ള മങ്കമാരണിനിരുന്ന തിരുവാതിരക്കളി മത്സരമാണെന്ന് മറന്നു തന്നെയാണ് എല്ലാവരും ആസ്വദിച്ചത്. കുമ്മിയും കുറത്തിയും വഞ്ചിപ്പാട്ടുമൊക്കെ വേദിയിൽ അലയടിച്ചപ്പോൾ സദസ്സും എല്ലാം മറന്നത് ആസ്വദിച്ചു. കൂട്ടത്തിൽ തികച്ചും വ്യത്യസ്തമായത് പായസ മത്സരം തന്നെയാണ്. പരമ്പരാഗത രീതിയിലുള്ള പ്രഥമനും പാലടയും മാത്രമല്ല, പുതിയ പരീക്ഷണങ്ങളുടെ വിശാലമായ രുചിലോകം തന്നെ തീർക്കുന്നതായിരുന്നു പായസ മത്സരം. ആവേശം നിറഞ്ഞ ഇവിടുത്തെ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ കിഡിലൻ സമ്മാനങ്ങളാണ് കിട്ടിയത്. തൂശനിലയിൽ തുമ്പപ്പൂ ചോറും സമൃദ്ധിയോടെ വിളമ്പിയ കൂട്ടുകറികളും കൂടിയായപ്പോൾ ഒന്നിച്ചോണം ഒരുമിച്ചുണ്ണാം ശരിക്കങ്ങോട്ട് കൊഴുത്തു. സദ്യയുടെ ആലസ്യത്തിൽ മയങ്ങാൻ വിടാതെ UAE-യിലെ പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിച്ച പാട്ടുകളും നൃത്തവും ഒക്കെ ഈ ഒരു ഓണാഘോഷത്തിലെ ഏറ്റവും മികച്ച മുഹൂർത്തങ്ങളിലൊന്നായിരുന്നു. ദേര ക്രൗൺ പ്ലാസയെ ഒരു ആവേശക്കടലാക്കി മാറ്റിയ ഐറ്റമായിരുന്നു പിന്നീട് നടന്ന വടംവലി. വനിതകൾക്കും പുരുഷന്മാർക്കും നടത്തിയ പ്രത്യേക മത്സരങ്ങളിൽ കൈമേയ് മറന്നുള്ള പ്രകടനമായിരുന്നു എല്ലാവരും കാഴ്ചവെച്ചത്. ആവേശം അതിന്റെ കൊടുമുടിയിലെത്തിയ നിമിഷങ്ങൾ. തിരുവോണം എത്തുന്നതിന് മുൻപേ ഒരുക്കിയ ഒരു പകൽ നീണ്ട ആ ആഘോഷങ്ങൾ അവസാനിച്ചപ്പോൾ മലയാളിക്കെന്നും പ്രിയങ്കരമായ മറ്റൊരു ഓണം കൂടി കൊണ്ടാടിയതിന്റെ നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് എല്ലാവരും അവിടെ നിന്നും മടങ്ങിയത്.